നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയം നേടുമെന്ന് പി കെ ബഷീർ എംഎൽഎ. മുൻ നിലമ്പൂർ M L A P V അൻവറിന്റെ പിന്തുണ യു ഡി എഫിന്റെ വിജയത്തിന് ശക്തി പകരുമെന്നും പി കെ ബഷീർ എംഎൽഎ പറഞ്ഞു.
അല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്ത് വരുമെന്നാണ് നമ്മൾ ഇന്നത്തെ പത്രമാധ്യമങ്ങളുടെ വാർത്തയിൽ നിന്ന് മനസ്സിലാവുന്നത്. കാരണം വോട്ടർ പട്ടിക മെയ് അഞ്ചിനകം പൂർത്തിയാക്കാൻ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു എന്നുള്ള വാർത്ത നമ്മൾ കണ്ടു. തെരഞ്ഞെടുപ്പ് വന്നാൽ ഐക്യ ജനാധിപത്യ മുന്നണി വമ്പിച്ച ഭൂരിപക്ഷത്തിന് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ സ്ഥാനാർത്ഥി വിജയിക്കും. ഗവൺമെന്റ് കേരള സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വിജയത്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് പറയാനുള്ളത്.
സ്ഥാനാർത്ഥി ആരായിരിക്കുമല്ലോ?
സ്ഥാനാർത്ഥി കോൺഗ്രസ്, K P C C, U D F കൂടി തീരുമാനിക്കും.
അൻവർ ഒരു ശക്തിയാവുമോ?
അല്ല, അത് അതിപ്പം അൻവർ അവിടുത്തെ എം എൽ എ ആയിരുന്നു. അദ്ദേഹം അവിടെ രാജിവെച്ചു. അദ്ദേഹം യു ഡി എഫിന് പിന്തുണ പറയുന്നുണ്ട്. അപ്പൊ അവർ കൂടി വരുമ്പോൾ കുറച്ചുകൂടി യു ഡി എഫിന് വിജയത്തിലേക്ക് എളുപ്പത്തിലേക്ക് എത്താൻ സാധിക്കും.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds Edavanna. Sara gold and diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.